ലോകത്തിൻ്റെ പൊതുപ്രശ്നങ്ങൾ പരിശോധിക്കുമ്പോഴും നാം ജീവിക്കുന്ന രാജ്യത്തിൻ്റെ സ്ഥിതിയെടുത്ത് വിശകലനം ചെയ്യുമ്പോഴും നമ്മുടെ കേരള സംസ്ഥാനത്തേക്ക് നാം തിരിഞ്ഞ് നോക്കുമ്പോഴുമൊക്കെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളിലൊക്കെയും ഒരു വശത്ത് മുസ്ലിം എന്ന് പറയുന്ന ഒരു സ്വത്വം അല്ലെങ്കിൽ പ്രതീകം ഒരു പക്ഷത്ത് പലപ്പോഴും പ്രതിസ്ഥാനത്ത് പ്രതിഷ്ഠിതമായി നിലകൊള്ളുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ലോകത്ത് ഇന്നത്തെ ഏറ്റവും വേദനാജനകവും നിരാശാജനകവുമായ ഒരു മഹാസംഭവമാണ് ഫലസ്തീനിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ലോകത്തെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ജെറൂസലേം പ്രശ്നം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജെറൂസലേം അങ്ങനെ ആയിത്തീരുക എന്നത് അതിൻ്റെ സ്വാഭാവികത കൂടിയാണ്. കാരണം ജെറൂസലേം മനുഷ്യ ചരിത്രത്തിൻ്റെ തന്നെ കേന്ദ്ര ബിന്ദുവാണ് എന്ന് യാതൊരു തർക്കവുമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. ജെറൂസലേം കൈവിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത വിധത്തിൽ ലോകത്തെ ഏറ്റവും പ്രബലങ്ങളായ മൂന്ന് മതങ്ങളും ശക്തിയോടുകൂടി അതിനുവേണ്ടി വാദമുഖങ്ങൾ ഉന്നയിച്ച് അതിൻ്റെ അവകാശവാദങ്ങളുടെ പേരിൽ ചെറുതല്ലാത്ത നിരന്തരമായ ഒടുക്കമില്ലാത്ത സംഘർഷങ്ങളിലൂടെ ജെറുസലേം മണ്ണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് ലോകം ചെന്നുപെട്ടതിൻ്റെ പിന്നിൽ ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന അടിസ്ഥാനപരമായ രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് ഫലസ്തീനും മറ്റൊന്ന് കാശ്മീറുമാണ് എന്ന് എനിക്ക് പറയാൻ താല്പര്യമുണ്ട്. ഒരുപക്ഷെ ഫലസ്തീനെ കുറിച്ച് മാത്രമാണ് ലോകം ചർച്ച ചെയ്യുന്നതെങ്കിലും കാശ്മീരിനെ കുറിച്ചും അതേ സമയത്ത് അതേപോലെ തന്നെ അതേ അളവിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ് എൻ്റെ വിചാരം. കാശ്മീറും ഫലസ്തീനും എന്ന് പറയുന്ന ഏതാണ്ട് സമാന കാലഘട്ടത്തിൽ സമാനങ്ങളായ കരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു മാരകവും ഗുരുതരവുമായ ലോക പ്രശ്നമാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടുകളിൽ രണ്ടാം ലോക മഹായുദ്ധാനന്തരമുള്ള സാഹചര്യത്തിൽ ബ്രിട്ടീഷുകാരുടെ കാർമ്മികത്വത്തിലാണ് ലോക ഇസ്ലാമിക സമൂഹത്തിലെ ഒരു വലിയ ഭൂരിപക്ഷം കേന്ദ്രീകരിച്ച് താമസിക്കുന്ന മധ്യേഷ്യൻ ഭൂമിയിൽ ജെറുസലേം ആസ്ഥാനമാക്കിക്കൊണ്ട് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ അവിടെ സ്ഥാപിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയോടുകൂടി അവിടെ പ്രതിഷ്ഠിച്ചത്. അതിലൂടെ ലോകത്ത് മാനുഷിക ബോധമുള്ള നീതിബോധമുള്ള ആർക്കും അംഗീകരിക്കാനാവാത്ത വളരെ നിഷ്ഠൂരമായ ഒരു കൃത്യത്തിന് ലോകം കൂട്ടുനിന്നത് എന്ന് നമുക്കെല്ലാവർക്കും ഒരു വശത്തറിയാമെങ്കിൽ, അതേ സമയത്ത് തന്നെയാണ് കാശ്മീർ എന്ന് പറയുന്ന പ്രശ്നവും അതേ ബ്രിട്ടീഷുകാരുടെ കരങ്ങളാൽ മധ്യേഷ്യ കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിലപ്പുറം മുസ്ലിം ജനസംഖ്യ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന നമ്മുടെ ഈ ഏഷ്യ ഇൻഡോ പാക് ഉപഭൂഖണ്ഡം, ആ ഭൂഖണ്ഡത്തിൽ അതുപോലെ മറ്റൊരു പ്രശ്നവും കൂടി സൃഷ്ടിച്ചത് എന്ന് നമുക്ക് കാണേണ്ടതുണ്ട്. ആ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രശ്നവും കാശ്മീർ എന്ന് പറയുന്ന പ്രശ്നവും ഒരിക്കലും, എന്നിട്ട് ഈ രണ്ട് പ്രശ്നങ്ങളെയും സവിശേഷമായി അവർ അപരിഹാര്യമായി പരിഹരിക്കാനാവാത്ത പ്രശ്നമായി നിലനിർത്താൻ ബോധപൂർവം ശ്രമിക്കുന്നു എന്നുള്ളതും കാണാം. ലോകത്ത് എത്രയോ ബുദ്ധിജീവികൾ, രാഷ്ട്ര മീമാംസകന്മാർ, സാമ്രാട്ടുക്കൾ, അങ്ങനെയെല്ലാമുള്ള ഒരു ലോകത്ത്, മഹാലോകത്ത് ഒരു പത്തെഴുപത്തഞ്ച് എൺപത് വർഷത്തിന്റെ പഴക്കമുള്ള രണ്ട് പ്രശ്നങ്ങൾ പരിഹാര ചർച്ച പോലും സാധ്യമാകാത്ത വിധത്തിൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായി നിലനിൽക്കുന്നതല്ല, അത് മനഃപൂർവ്വം നിലനിർത്തി പോകുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഏകപക്ഷീയമായ ചർച്ചകൾ കൊണ്ട് പരിഹാരമുണ്ടാകാത്ത കാശ്മീരിന്റെ പ്രശ്നത്തിൽ ഒരു മൂന്നാം കക്ഷി ഇടപെട്ടെങ്കിലും പരിഹരിക്കണമെന്ന് പറഞ്ഞാൽ ഇല്ല, അതേ ഉഭയകക്ഷി പ്രശ്നമാണ്, മൂന്നാം കക്ഷി ഇടപെടണ്ട എന്ന് പറയുന്നിടത്താണ് നമ്മുടെ രാജ്യം പോലും നിൽക്കുന്നത്. രണ്ട് പ്രശ്നം പരസ്പരം യുദ്ധങ്ങളിലേക്ക് പോലും വഴുതി മാറി അപകടകരമായ നിലയിൽ എത്തിച്ചേർന്ന ഒരു പ്രശ്നം രണ്ട് കക്ഷികൾ തമ്മിൽ നടത്തുന്ന ചർച്ചകൾ കൊണ്ട് പരിഹരിക്കപ്പെടില്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ആകട്ടെ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടലിലൂടെ പരിഹരിക്കപ്പെടണമെന്ന് പറയുന്ന ആശയത്തിന് പോലും ലോകത്ത് സ്വീകാര്യത ഉണ്ടാകുന്നില്ല. എന്ന് പറഞ്ഞാൽ പരിഹരിക്കപ്പെടാതിരിക്കലാണ് ആ പ്രശ്നത്തിന്റെ ലോക താല്പര്യമെന്ന് വിളിച്ചു പറയുകയാണ് അവിടെ. അതുപോലെ തന്നെയാണ് നമുക്കറിയാവുന്നതുപോലെ യൂറോപ്പ് മതത്തെ നിരാകരിച്ച ഒരു സമൂഹമാണ്, രാഷ്ട്ര സംവിധാനമാണ്. യൂറോപ്പിൻ്റെ അത് മതേതരത്വമാണ്, മതനിരപേക്ഷതയാണ്. മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടേതുപോലുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന് പരിഗണന നൽകാതിരിക്കുക, രാഷ്ട്രം പ്രത്യേക പരിഗണന നൽകാതിരിക്കുക എന്ന അർത്ഥത്തിലുള്ള മതനിരപേക്ഷതയല്ല യൂറോപ്പിൻ്റെത്. മതത്തിന് രാഷ്ട്രത്തിൽ ഇടപെടലില്ലാത്ത, ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസർക്കുള്ളത് സീസർക്കും എന്ന വിധത്തിൽ മതത്തെ പൊതുമണ്ഡലത്തിൽ നിന്ന് പറ്റേ മാറ്റി നിർത്തണമെന്ന് അവകാശപ്പെടുന്ന മതനിരാസത്തിൽ അധിഷ്ഠിതമായ മതനിരപേക്ഷതയാണ് യൂറോപ്പിൻ്റേത്. അതുകൊണ്ട് തന്നെ മതം ലോകത്ത് പഠിപ്പിച്ച എല്ലാ മൂല്യങ്ങളെയും അവർ എന്നേ വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. അവർക്ക് മതമില്ലെന്ന് ഓർക്കണം. മതമില്ലെന്ന് പറഞ്ഞാൽ ദൈവമില്ല, ദൈവദൂതന്മാരില്ല. വ്യഭിചാരത്തെ അവർ എപ്പോഴേ അനുവദിച്ചു കഴിഞ്ഞു, സ്വവർഗരതിയെ അവരെപ്പോഴേ അനുവദിച്ചു കഴിഞ്ഞു, മദ്യപാനത്തെ അവർ എന്നേ പുണ്യവൽക്കരിച്ചു കഴിഞ്ഞു. അങ്ങനെ എന്തൊക്കെയാണോ മാ മത മാനുഷിക മൂല്യങ്ങളായി പ്രവാചകന്മാരും ദൈവദൂതന്മാരും പഠിപ്പിച്ചത് അതെല്ലാം വലിച്ചെറിഞ്ഞ യൂറോപ്യന്മാർക്ക് പിന്നെ ബൈബിളിന്റെ പ്രചോദനം കൊണ്ട് അല്ലെങ്കിൽ ദൈവദൂതന്മാരുടെ പ്രചോദനം കൊണ്ട് ജെറുസലേം എന്ന് പറയുന്ന രണ്ട് പ്രവാചകന്മാർ, ഡേവിഡ് സോളമൻ, ആ രണ്ട് പ്രവാചകന്മാർ നിർമ്മിച്ചെടുത്ത ഈ ജെറൂസലേം പ്രദേശം മതത്തിന്റെ പേരിൽ എത്രമാത്രം ഇത്രമാത്രം പ്രിയങ്കരമായി തീരുന്നതിന്റെ പിന്നിലൊരു വലിയ വിരോധാഭാസമില്ലേ?
അതിനെക്കുറിച്ച് എന്തേ ലോകം ചിന്തിക്കാത്തു? അതൊരു വലിയ വിരോധാഭാസമാണ്. സത്യത്തിൽ അത് മതമല്ല. നാം അടിസ്ഥാനപരമായി അറിയേണ്ടത് ഇന്ന് മതത്തിന്റെ ആളുകൾ ഈ പ്രശ്നങ്ങളുടെ പേരിൽ തമ്മിലടിക്കുകയാണ്. അത്തരം തമ്മിലടിപ്പിക്കലാണ് അവർക്ക് ആവശ്യവും. കാരണം ഇത് ജൂത മതമാണ്. ജൂത മതമെന്ന് പറയുന്നത് മോസസിന്റെ ആളുകളുടേതാണ്, യഹോവയുടെ ആളുകളുടേതാണ്. അതുപോലെ തന്നെ അപ്പുറത്ത് ക്രൈസ്തവ മതമാണ് അതിന് പ്രേരണ നൽകുന്നത്, പിന്തുണ നൽകുന്നത്. അത് യേശുവിന്റെ മതമാണ്. അതുപോലെ ആ നിലയിൽ കാണുമ്പോൾ അവരൊക്കെ മതത്തിന്റെ ആളുകളാണ്, യഥാർത്ഥ മതപ്രതിനിധികളാണെന്ന തെറ്റിദ്ധാരണ കൊണ്ട് മതവിശ്വാസികൾ തമ്മിൽ മാനസികമായി ഇടയാൻ ഇടയാകുന്ന ഒരു പ്രശ്നത്തിന് വളരെ സമർത്ഥമായ വിശകലനത്തിലൂടെ കൃത്യത പകർന്നു തരുന്ന ഒരു ഗ്രന്ഥമായി ഈ ഗ്രന്ഥത്തെ കാണുമ്പോൾ അത് ഈ ഗ്രന്ഥം നൽകുന്ന കാലിക സമൂഹത്തിന് നൽകുന്ന വലിയ സംഭാവനയായി വിനീതൻ വിലയിരുത്തുകയാണ്.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.